വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡെയിലി കഴിക്കാൻ പറ്റിയ ഒരു ഫുഡ് ഐറ്റമാണ് സ്മൂത്തി എന്ന് പറയുന്നത്. പഴവും പിന്നെ ഈന്തപ്പഴവും പാലും ഉപയോഗിച്ചിട്ടുള്ള സ്മൂത്തി ഡെയിലി കുടിക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല ഒരു ഊർജ്ജം ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് അധികം വിശപ്പും അനുഭവപ്പെടത്തില്ല. നമ്മൾ ബേക്കറി ഐറ്റംസ് ഒഴിവാക്കിക്കൊണ്ട് ഇതുപോലുള്ള നാടൻ പഴങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം തന്നെ ഈ റോബസ്റ്റയൊക്കെ ആണെങ്കിൽ കടയിൽ നിന്ന് മേടിച്ചാൽ പോലും അധികം വിലയില്ല. അപ്പോൾ നോക്കിക്കേ, വില കുറവ്, ഗുണം ഒരുപാട്. നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് കണ്ടുവരുന്നൊരു പഴമാണിത്, നമ്മുടെ റോബസ്റ്റ. ഇത് നല്ല നാടൻ റോബസ്റ്റക്കായാണ്. ഇതിന് സത്യം പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു പഴമാണ് റോബസ്റ്റ എന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇത് നമ്മുടെ ശരീരഭാരം കുറയാൻ ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ ഈ റോബസ്റ്റ കായ്ക്കകത്താണെങ്കിൽ കലോറിയുടെ അളവ് വളരെ കുറവാണ്. സാധാരണ എല്ലാ പഴങ്ങളിലും തന്നെ കലോറിയുടെ അളവ് കുറവാണ്. അതുപോലെ തന്നെ കാർബോ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവും വളരെ കുറവാണ്. പിന്നെ നമുക്ക് ഇത് കഴിക്കുന്നതോടെ നല്ല ഊർജ്ജം കിട്ടും. അതുപോലെ തന്നെ ധാരാളം വൈറ്റമിൻസും മിനറൽസും എല്ലാം നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഡെയിലി നമ്മൾ ഈ റോബസ്റ്റ, ഈ പഴങ്ങളിൽ സത്യം പറഞ്ഞാൽ നമ്മൾ വണ്ണം കുറയാൻ വേണ്ടി പഴങ്ങളൊക്കെ ഉപയോഗിക്കുമെങ്കിലും എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലത് ഈ റോബസ്റ്റ തന്നെയാണ്. ഇത് ഡെയിലി കഴിക്കുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. അപ്പോൾ നമുക്ക് സ്നാക്സിന് പകരം ഈ പഴം കഴിക്കാം. അതുപോലെ തന്നെ രാവിലെ നമുക്ക് ഓട്സ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. ഉപ്പുമാവ് ഉണ്ടായിട്ട് അതിൻ്റെ കൂടെ കഴിക്കാം. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഉപ്പാ ഉപ്പുമാവിൻ്റെയും പുട്ടിൻ്റെയും ഒക്കെ കൂടെ ഈ പഴം നന്നായിട്ട് കഴിക്കാവുന്നതാണ്. അത് പിന്നെ നമുക്കിത് പഴമായിട്ട് കഴിക്കാൻ, ഡെയിലി പഴമായിട്ട് കഴിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ റോബസ്റ്റ കൊണ്ടുള്ള ജ്യൂസുണ്ട്. അതുപോലെ തന്നെ റോബസ്റ്റയും ഈന്തപ്പഴവും പാലും ഉപയോഗിച്ചുണ്ടാക്കുന്ന സ്മൂത്തി വളരെ നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കാനും മെച്ചപ്പെട്ട ആരോഗ്യത്തിനുമെല്ലാം നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്കും ഏറ്റവും നല്ലത് ബേക്കറി ഐറ്റംസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. പകരം നിങ്ങൾ ധാരാളം പഴവർഗ്ഗങ്ങൾ കഴിക്കുക.